Praise the Lord. എന്തു കണ്ടാലും കുറ്റം പറയുന്നൊരു മുത്തശ്ശി. വഴിയിലൂടെ നടന്ന് നടന്ന് പോകുമ്പോൾ വഴിയരികിലെ ഒരു വീടിന്റെ മുറ്റത്ത് നിറയെ റോസാപ്പൂക്കൾ. മുത്തശ്ശി അടുത്ത് ചെന്ന് മണത്തു നോക്കി. ഹാ, നല്ല മണം. ഇത് കേട്ടപ്പോൾ റോസാപ്പൂവിന് അല്പം ഗമയൊക്കെ തോന്നി. അടുത്ത നിമിഷം തന്നെ മുത്തശ്ശി പറഞ്ഞു, മണമുണ്ടെങ്കിലും നിന്റെ ദേഹം മുഴുവനും മുള്ളല്ലേ? ഇത് കേട്ട റോസാപ്പൂവിന്റെ മുഖമൊന്ന് വാടി. അങ്ങനെ റോസാപ്പൂവിനെയും കുറ്റം പറഞ്ഞ് മുത്തശ്ശി വീണ്ടും നടന്നു. അപ്പോഴുണ്ടൊരു ചെറിയ മരത്തിന്റെ ചില്ലയിലിരുന്ന് കുയിൽ മനോഹരമായ ശബ്ദത്തിൽ പാടുന്നു. ഇത് കണ്ട മുത്തശ്ശി കുയിലിനോട് പറഞ്ഞു, എത്ര മധുരമായ ശബ്ദത്തിലാണ് നീ പാടുന്നത്. ഇത് കേട്ടതും കുയിലിന് സ്വയം ഒരു ബഹുമാനമൊക്കെ തോന്നി. എന്നാൽ ഉടനെ തന്നെ മുത്തശ്ശി പറഞ്ഞു, നിന്റെ ശബ്ദം നല്ലതാണെങ്കിലും നീ ഭയങ്കര കറുപ്പാണ്. ഇത് കേട്ട കുയിൽ സങ്കടത്തിൽ പറന്നുപോയി. കുറ്റം പറയാൻ പറ്റിയല്ലോ എന്ന സന്തോഷത്തിൽ മുത്തശ്ശി പിന്നെയും നടന്നു. നടന്ന് നടന്നൊരു കുളത്തിനടുത്തെത്തി. കുളത്തിൽ മനോഹരമായ താമര വിരിഞ്ഞു നിൽക്കുന്നത് കണ്ടിട്ട് മുത്തശ്ശി പറഞ്ഞു, ഓ, നിന്നെ കാണാൻ എന്തൊരു ഭംഗിയാണ്. അത് കേട്ട താമര ഒന്നുകൂടെ പ്രൗഢിയോടെ തല ഉയർത്തിപ്പിടിച്ച് നിന്നു. ഉടനെ തന്നെ മുത്തശ്ശി പറഞ്ഞു, നിന്നെ കാണാൻ ഭംഗിയുണ്ടെങ്കിലും നിന്റെ കിടപ്പ് ചെളിയിലല്ലേ? ഇത് കേട്ട താമരയുടെ തലയൊന്ന് താഴ്ന്നു. ഇതൊക്കെ കണ്ടുകൊണ്ട് മുത്തശ്ശിയുടെ പിന്നാലെ ഒരു കുട്ടി നടക്കുകയായിരുന്നു. അവൻ മുത്തശ്ശിയോട്, മുത്തശ്ശി, മുത്തശ്ശിയുടെ കണ്ണിന്റെ കാഴ്ച കുറവാണെങ്കിലും ചെവിയുടെ കേൾവി കുറവാണെങ്കിലും വായിൽ പല്ലൊന്നുമില്ലെങ്കിലും വടിയുമൂന്നിയാണ് നടക്കുന്നതെങ്കിലും കുറ്റം കണ്ടുപിടിക്കാനുള്ള കഴിവ് അപാരം തന്നെ. പ്രിയപ്പെട്ടവരെ, നമുക്കൊത്തിരി കുറവുകളുണ്ടെങ്കിലും നാമും പലപ്പോഴും മറ്റുള്ളവരെ വിധിക്കാറില്ലേ? എന്നാൽ വിശുദ്ധ ബൈബിളിൽ മത്തായി 7:1-2 വാക്യങ്ങളിൽ നിങ്ങൾവിധിക്കപ്പെടാതിരിക്കേണ്ടതിനു വിധിക്കരുത്, നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ നിങ്ങളെയും വിധിക്കും, നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും എന്നെഴുതിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇപ്പോൾ തന്നെ യേശുവേ, എന്റെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ എന്നോട് ക്ഷമിച്ച് ഇനി ഒരിക്കലും മറ്റുള്ളവരെ വിധിക്കാതെ ദൈവത്തെ ഭയപ്പെട്ട് ദൈവകൽപ്പനയനുസരിച്ച് ജീവിക്കാനുള്ള കൃപ തരണേ എന്നൊന്ന് പ്രാർത്ഥിക്കാമോ? തീർച്ചയായും യേശു കർത്താവ് നിങ്ങളെ സഹായിച്ച് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. സ്വർഗീയ സന്തോഷം കൊണ്ട് യേശു കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഗോഡ് ബ്ലസ് you.